പ്രിയ വിദ്യാർത്ഥികളെ, നാം പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായി നാം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാണ് ഗണിതശാസ്ത്രം എന്നുള്ളത്. പ്രാഥമിക ക്ലാസ്സുകൾ മുതൽ തന്നെ നാം സ്വാംശീകരിച്ചെടുക്കുന്നതും പലർക്കും വളരെ പ്രയാസമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതുമായ ഗണിതാശയങ്ങളെ വളരെ ലളിതമായ രൂപത്തിൽ ചുരുങ്ങിയ സമയം കൊണ്ട്, പ്രത്യേകിച്ച് പരീക്ഷയ്ക്കായി തയ്യാറെടുത്തിരിക്കുന്ന വിദ്യാർത്ഥികളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ചാനലിലൂടെ ഇത്തരം വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഇത്തരത്തിൽ എളുപ്പത്തിൽ നിങ്ങളുടെ വ്യത്യസ്തമായ പാഠഭാഗങ്ങൾ എങ്ങനെ പഠിച്ചെടുക്കാമെന്നുള്ള വളരെ ലളിതമായ ടിപ്സുകളാണ് ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. മൂന്നാം ക്ലാസ് സെക്കൻഡ് ചാപ്റ്ററിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. Numbers are our friends. ഇത് നമ്പറുകൾ പരസ്പരം കൂട്ടുക, അതുമായി ബന്ധപ്പെട്ടുള്ള ചെറിയ സിമ്പിൾ പാഠാണ്. അപ്പോൾ റിവിഷൻ എന്ന നിലക്ക് കുറഞ്ഞ സമയത്തിലാണ് വളരെ സിമ്പിളായിട്ട് വിവരിക്കുന്നത്, കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ ദാ ഈ പേജിൽ നോക്കി നോക്ക്, ഇവിടെ ഇപ്പോൾ ടോട്ടല് ഹൺഡ്രഡ് റുപ്പീസ് ഉണ്ട്, നൂറ് രൂപ. അതിൽ ഈ സാധനങ്ങൾ ഏതെല്ലാം വാങ്ങാൻ പറ്റും, ആ രീതിയിൽ കുട്ടികൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റണം. അപ്പോൾ ഹൺഡ്രഡ് റുപ്പീസ് ഉണ്ടെങ്കിൽ എന്താ, ക്രയോൺസ് ഒന്ന് വാങ്ങാൻ പറ്റും, ട്വൻറ്റി ഫൈവ് ആയി. അതുപോലെ സ്കെയിൽ ഒന്ന് വാങ്ങാൻ പറ്റും, ട്വൻറ്റി ഫൈവ് ആയി. അപ്പോൾ ഫിഫ്റ്റി ആയി. പിന്നെ നമുക്ക് എന്തൊക്കെ വാങ്ങാൻ പറ്റും? ഏഹ് ഒരു ഫിഫ്റ്റി രൂപയ്ക്ക് കൂടിയുള്ള ബാക്കിയുണ്ട്. പിന്നെ ഇതാ ബ്രൗൺ പേപ്പർ ഇതാ രണ്ടെണ്ണം വാങ്ങി, twenty five plus twenty five. അപ്പോൾ ടോട്ടൽ ഇതാ ക്രയോൺസ് ട്വൻറ്റി ഫൈവ് ഒന്ന്, പിന്നെ അടുത്തത് ട്വൻറ്റി ഫൈവ്, പിന്നെ ബ്രൗൺ പേപ്പർ രണ്ടെണ്ണം, twenty five twenty five, total hundred രൂപയായി. ഈ രൂപത്തിൽ ഏതെങ്കിലും കുറച്ച് സംഖ്യകൾ തന്നാൽ, ഏതെങ്കിലും വസ്തുക്കൾ തന്നാൽ നമുക്ക് വാങ്ങാൻ കഴിയണം. ആ രൂപത്തിൽ കണക്ക് കൂട്ടാനുള്ള കുട്ടികൾക്ക് സിമ്പിളായി കിട്ടണം. പിന്നെ അതുപോലെ തന്നെ ഇപ്പുറത്തെ പേജിലുണ്ട്, ഒരു ബോക്സിൽ ടോട്ടൽ എത്ര ഈർക്കിളിയുണ്ട്, വല്ല പെൻസിൽ, ഒരു ബോക്സിൽ ടോട്ടൽ പത്ത് പെൻസിലുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഈ ഒരു ബോക്സിൽ ഇവിടെ ടെൻ, രണ്ട് ബോക്സിലാവുമ്പോൾ എത്ര പെൻസിലാവും? ട്വൻറ്റി ബോക്സ് ആവും. ഇനി എന്താ ഫൈവ് ബോക്സിലാവുമ്പോഴോ ഫിഫ്റ്റി പെൻസിൽസ് ആവും. ആ രൂപത്തിൽ നമ്മൾ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കിയെടുക്കണം. ഏ അതാണ് ഈ പേജിൽ പറയുന്നത്. ഇത്തരത്തിലുള്ള വ്യത്യസ്തമാർന്ന കണക്കുകളായിരിക്കും തരിക. ഈ പേജിലൊക്കെ ആ രൂപത്തിലാണ്. ഇപ്പോൾ ദാ സെവൻ ഹൺഡ്രഡിനെ ഇവിടെ വിഭജിക്കുമ്പോൾ ദാ four hundred plus three hundred seven hundred ആണ്. ഇനി വേറെ five five hundred plus two hundred അതും സെവൻ ഹൺഡ്രഡായി എഴുതാൻ പറ്റും. Five hundred plus two hundred seven hundred. ഈ രൂപത്തിൽ ഏതെങ്കിലും സംഖ്യകളെ സ്പ്ലിറ്റ് ചെയ്ത് കിട്ടുമ്പോൾ അതിൻ്റെ ആൻസർ കിട്ടാൻ കഴിയണം, കുഞ്ഞുങ്ങൾക്ക് കണ്ടെത്താൻ കഴിയണം. ഓക്കെ, പിന്നെ ഇവിടെ ദാ ഹൺഡ്രഡ് രൂപ ഉണ്ട്. ഫസ്റ്റ് ദിവസം ഒരു ബോക്സിൽ ആ കുഞ്ഞിൻ്റെ കയ്യിൽ ഹൺഡ്രഡ് റുപ്പീസ്. സെക്കൻഡ് ഡേ ഈ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ കൂടെ ഒരു വൺ റുപ്പി കൂടി അതിൽ ഇട്ടു. അപ്പോൾ ടോട്ടൽ എത്രയായി? Hundred plus one. പിന്നെ ഇതാ second day, first day second day ആയിട്ട് പിന്നെ ഫിഫ്ത്ത് ഡേ ആണ്. ഫിഫ്ത്ത് ഡേ ഓരോ ദിവസവും വൺ റുപ്പീസ് ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ Second day hundred plus one hundred one, third day അപ്പോൾ ഹൺഡ്രഡ് ടു ആവും, ഫോർത്ത് ഡേ ഹൺഡ്രഡ് ത്രീ ആവും, ഫിഫ്ത്ത് ഡേ ആവുമ്പോൾ ഹൺഡ്രഡ് ഫോർ ആവും. ഈ വൺ റുപ്പി ഇങ്ങനെ കൂടി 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 വരുന്നത് എങ്ങനെയാണ്? അപ്പോൾ എലവൻത്ത് ഡേ എത്രയാവും? ഇവിടെ ഇപ്പോൾ ഫിഫ്ത്ത് ഡേ ഹൺഡ്രഡ് ഫോർ ആണെങ്കിൽ ഇവിടെ ഫൈവ് ആകുമ്പോൾ ഇവിടെ ഫോർ ആണെന്നുണ്ടെങ്കിൽ എലവൻത്ത് ഡേ എത്രയായിരിക്കും? ഹൺഡ്രഡ് ടെൻ ആയിരിക്കും. ആ രൂപത്തിൽ കണക്കുകൾ കൂട്ടിയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പറ്റണം. അപ്പോൾ രക്ഷിതാക്കൾ തന്നെ കുഞ്ഞുങ്ങളെ അടുത്തിരുത്തിയിട്ട് റിവിഷൻ എന്ന നിലക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇത് ശരിക്കും ഫലപ്രയോഗമാവുള്ളൂ, അവർ നേരിട്ട് മനസ്സിലാവില്ല. അപ്പോൾ ക്ലാസ്സിൽ ടീച്ചർ പറഞ്ഞു തന്ന കാര്യങ്ങൾ പരീക്ഷയ്ക്ക് മുമ്പ് ഒരുങ്ങുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണം എന്ന നിലക്ക് രക്ഷിതാക്കൾ കാര്യങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് ഇതൊക്കെ വിവരിച്ചു കൊടുക്കുക. പിന്നെ ഇതാ ടോട്ടലി റുപ്പീസ് എല്ലാം കൂടി കൂട്ടിയാൽ എത്ര ഉണ്ടാവും? ഇപ്പോൾ ഇതാ ഹൺഡ്രഡ് റുപ്പീസ്, അതുപോലെ തന്നെ അപ്പോൾ വലുത് ആദ്യം കൂട്ടുക, വലിയ സംഖ്യകൾ five hundred plus two hundred, അപ്പോൾ എത്രയായി? സെവൻ ഹൺഡ്രഡ് ആയി. Plus five one hundred eight hundred ആയി. Plus fifty eight hundred fifty ആയി. പിന്നെ ട്വൻറ്റി അതിനോട് കൂട്ടുക, ടെന്ന് കൂട്ടുക, പിന്നെ ഫൈവ് റുപ്പീസ്, പിന്നെ two rupees one rupees total കൂട്ടി എത്ര? പിന്നെ അതുപോലെ തന്നെ ഒരു സംഖ്യ അബാക്കസിൽ എഴുതുമ്പോൾ എങ്ങനെ എഴുതണം എന്നുള്ളതാണ്. അബാക്കസ് അതൊക്കെ സിമ്പിളാണ്. ഇതാണ് അബാക്കസ് എന്നുള്ള സംഭവം. അബാക്കസിൽ ഇതാ ഇപ്പൊ മൂന്ന് ലൈൻ, ഇവിടെ ലാസ്റ്റ് അക്കം വണ്ണിൻ്റെ അക്കം, ഇവിടെ ടെൻ, ഇവിടെ ഹൺഡ്രഡ്, ഈ രൂപത്തിൽ എഴുതണം. ഇപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ടു ഹൺഡ്രഡ് തേർട്ടി സിക്സ്, ഇവിടെ ടു ഹൺഡ്രഡ് തേർട്ടി സിക്സ് എന്നുള്ള അബാക്കസിൽ വരയ്ക്കുമ്പോൾ അത് ലാസ്റ്റത്തെ വരക്കുക സിക്സ്, ഇതാ അവസാനം സിക്സ് അല്ലേ? അപ്പോൾ സിക്സ് മുത്തുകൾ ഇവിടെ വരയ്ക്കുക, one two three four five six. ഇനി ഇവിടെ ത്രീ അല്ലേ? വൺ ടു ത്രീ. ഇനി ഇവിടെ ടു അല്ലേ? വൺ ടു. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ടു ഹൺഡ്രഡ് തേർട്ടി സിക്സ് ഈ രൂപത്തിലായിരിക്കും അബാക്കസ് വരയ്ക്കേണ്ടത്. ഇനിയിപ്പോൾ ഇരുന്നൂറ്റി ആറാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അബാക്കസിലാവുമ്പോൾ ഇതാ last one two three four five six, ഇവിടെ സീറോ ആണ്. അപ്പോൾ ഇവിടെ ഒന്നും വരയ്ക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ടെന്നിൻ്റെ സ്ഥാനത്ത് സീറോ ആണ്, ഇവിടെ ഒന്നും ഇവിടെ ഇല്ല, അപ്പോൾ ഇവിടെ ഒന്നും വരയ്ക്കരുത്. അത് പിന്നെ ഹൺഡ്രഡിൻ്റെ സ്ഥാനത്ത് ടു വൺ ടു, ഈ രൂപത്തിലാണ് അബാക്കസ് ചെയ്യേണ്ടത്, അത് പ്രത്യേകം മനസ്സിലാക്കുക. പിന്നെ ഈ രൂപത്തിൽ ഇതാ എന്താ നമ്പറുകൾ നമ്പറിൽ എഴുതാനും പറ്റണം, ഇൻ വേർഡ്സിൽ എഴുതാനും പറ്റണം. ഇവിടെ ഇതാ വൺ ഹൺഡ്രഡ് ട്വൻറ്റി ഫൈവ്, അപ്പോൾ one hundred hundred twenty five ഈ രൂപത്തിൽ അക്കത്തിൽ അക്ഷരത്തിൽ എഴുതാൻ പറ്റണം, അക്ഷരത്തിൽ എഴുതാനുള്ള ഭാഗങ്ങൾ പഠിക്കണം. ഇത്തരത്തിലുള്ള കണക്കുകളാണ് ഈ ഇതിലുള്ളത്. ഇപ്പൊ ത്രീ ഹൺഡ്രഡിൽ എന്താ ഹൺഡ്രഡ് റുപ്പീസ് മാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര ഉണ്ടാവും? ത്രീ ഹൺഡ്രഡ് not ഉണ്ടാവും. ടെൻ റുപ്പീസ് മാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ടെൻ പത്ത് രൂപയുടെ നോട്ടുകളാണ് എടുക്കുന്നതെങ്കിൽ ത്രീ ഹൺഡ്രഡ് ആവാൻ എത്ര നോട്ടുകൾ വേണം, അതാണ് ഇവിടെ എഴുതേണ്ടത്. ഈ ട്വൻറ്റി റുപ്പീസ് not എടുക്കുകയാണെങ്കിൽ ത്രീ ഹൺഡ്രഡ് ആവാൻ എത്ര നോട്ടുകൾ വേണം, അതാണ് ഇവിടെ എഴുതേണ്ടത്. ഈ രൂപത്തിലുള്ള കണക്ക് ഇങ്ങനെയാണ്. ഓക്കെ, പിന്നെ ഇവിടെ സംഖ്യയുടെ ഇങ്ങനെ ഒരു പിന്നെ ഇതാ ഈ പേജിൽ ടോട്ടലി ഒരു സംഖ്യകൾ ഇതാ അക്ഷരത്തിൽ എഴുതാനും പറ്റണം, അക്കത്തിൽ എഴുതാനും പറ്റണം. എയ്റ്റ് ഹൺഡ്രഡ് നയൻറ്റി നയൻ അങ്ങനെ എഴുതാ, എയ്റ്റ് ഹൺഡ്രഡ് നയൻറ്റി നയൻ ഈ രൂപത്തിൽ എഴുതാൻ കുട്ടികൾക്ക് കിട്ടണം. പിന്നെ ഇതാ ഇവിടെ ഇപ്പോൾ ഇതാണ്ട് കുറച്ച് കേരളത്തിലുള്ള കുറച്ച് റിവേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ ടോട്ടൽ എത്ര ദൂരമാണ് അതിൻ്റെ നീളം എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിലേറ്റവും വലിയ നദി ഏതാണെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ കുട്ടികൾക്ക് സിമ്പിളായിട്ട് കിട്ടും. ഏതാണ് ഏറ്റവും വലിയ നദി?
ഇതാ two two hundred forty four പെരിയാറാണ്. അപ്പോൾ ഇവിടെ പെരിയാർ എഴുതാം. ചെറിയ നദി ഏതാണ് ഏറ്റവും? ഇതാ സിക്സ്റ്റി കിലോമീറ്ററിലാണ്. അപ്പോൾ ഏതാ? മഞ്ചേശ്വർ റിവറാണ്. അത് ഇവിടെ എഴുതാം. ഈ രൂപത്തിൽ എഴുതുക. എന്നിട്ട് ഇവിടെ ഇപ്പോൾ വേറെ പറയുന്നുണ്ട് എന്ത്? The longest to the shortest. അത് വലുതിൽ നിന്ന് ചെറുതിലേക്കുള്ള ഓർഡറിൽ നദികളുടെ പേര് ഇവിടെ എഴുതാൻ പറയുമ്പോൾ ഏറ്റവും വലുത് ഏതാ? പെരിയാർ. അപ്പോൾ ഇവിടെ പെരിയാറിന്ന് എഴുതി. അതിന്റെ തൊട്ട് താഴെയുള്ളത് ഏതാ? പെരിയാറിന്റെ തൊട്ട് താഴെ ഇരുന്നൂറ്റി ഒമ്പത്, ടു ഹൺഡ്രഡ് നയൻ ഭാരതപ്പുഴയാണ്. പിന്നെ കോമട്ടർ ഭാരതപ്പുഴ എഴുതി. അങ്ങനെ ഈ നദികളുടെ പേര് ഏറ്റവും വലിയ, ഏറ്റവും ദീർഘ നീളം കൂടിയ നദിയിൽ നിന്നും നീളം കുറഞ്ഞ നദിയിലേക്ക് എന്ന ഓർഡറിൽ എഴുതാൻ പറയുമ്പോൾ ഇവിടെ അങ്ങനെ എഴുതാം. ഈ രൂപത്തിലാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുക. അപ്പോൾ മനസ്സിലാക്കണം, ഇവിടെ പാറ്റേൺ പൂർത്തിയാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് സ്റ്റാർട്ടിങ് മുതലേ നോക്കണം ഇതിന്റെ വ്യത്യാസം എങ്ങനെയാണെന്ന്. അല്ലാണ്ട് കുട്ടികൾ പാറ്റേൺ പൂർത്തിയാക്കുമ്പോൾ എപ്പോഴും ഇതാ ശ്രദ്ധിക്കുക, two hundred fifty three hundred fifty, അപ്പോൾ ഇവിടെ ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി ആയിരിക്കും. അങ്ങനെ നോക്കരുത്, സ്റ്റാർട്ടിങ് മുതലേ നോക്കണം. ഇപ്പോൾ ഒരു ഉദാഹരണം, ഇവിടെ hundred hundred one hundred three hundred six, ഇതെങ്ങനെ വരുന്നത്? അപ്പോൾ ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡ് സിക്സ്, അപ്പോൾ ഇവിടെ എത്ര വ്യത്യാസമുണ്ട്? ഹൺഡ്രഡ് ത്രീ കഴിഞ്ഞാൽ ഫോർ ഫൈവ് സിക്സ്. അപ്പോൾ ഇനി ഇവിടെ സിക്സ് നയൻ സെവൻ എയ്റ്റ് nine ആയിരിക്കും എന്നുള്ള നിലക്ക് കുട്ടികളെ എഴുതും. അത് തെറ്റാണ്. ശരിക്കും വേണ്ടത് ഹൺഡ്രഡ് ഹൺഡ്രഡ് വൺ സ്റ്റാർട്ടിങ്ങേ ചെക്ക് ചെയ്യുക. ഹൺഡ്രഡ് ഹൺഡ്രഡ് വൺ എത്ര വ്യത്യാസം? Hundred plus one hundred one. പിന്നെ ഹൺഡ്രഡ് വണ്ണിന്റെ ഒപ്പം ഇവിടെ ഹൺ വണ്ണല്ല കൂടുന്നത്, ഹൺഡ്രഡ് വൺ പ്ലസ് ടു, ഇവിടെ ടു കൂടുന്നുണ്ട്. ഹൺഡ്രഡ് വണ്ണ് കഴിഞ്ഞാൽ ഹൺഡ്രഡ് ടു ഹൺഡ്രഡ് ത്രീ, അപ്പോഴാണ് ഹൺഡ്രഡ് ത്രീ വരിക. ഹൺഡ്രഡ് ത്രീന്റെ ഒപ്പം ഇവിടെ എത്ര കൂടുന്നുണ്ട്? ത്രീ കൂടുന്നുണ്ട്. ഹൺഡ്രഡ് ത്രീ പ്ലസ് ത്രീ ആണ് ഹൺഡ്രഡ് സിക്സ്. അപ്പോൾ ഇവിടെ കൂടുന്നത് ഹൺഡ്രഡ് സിക്സിന്റെ ഒപ്പം വൺ ടു ത്രീ, ഇവിടെ ഫോർ കൂട്ടിയാലാണ് അടുത്ത സംഖ്യ കിട്ടുക. ഇതിനോട് കൂടെ ഫൈവ് കൂട്ടിയാലേ ഇവിടെ അടുത്ത സംഖ്യ കിട്ടുള്ളൂ. അപ്പോൾ പാറ്റേൺ നോക്കുമ്പോൾ അവസാനത്തെ സംഖ്യകൾ മാത്രം നോക്കിയാൽ നെക്സ്റ്റ് സംഖ്യകൾ കിട്ടില്ല, സ്റ്റാർട്ടിങ് മുതലേ നോക്കണം. ഓക്കെ, ഇത്തരം കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ മതി. മെയിനായിട്ടുള്ള റിവിഷനാണ്. അപ്പോൾ ഇത് മാത്രം ഒന്ന് ക്ലിയർ ആക്കി പോവാം. ഓക്കെ, പിന്നെ ഇതാ ടു ഡിജിറ്റ് നമ്പർ എന്ന് വെച്ചാൽ രണ്ടക്ക സംഖ്യകളാണ്. ഇതാണ് ഇത് രണ്ടക്ക സംഖ്യ, ടു ഡിജിറ്റ് നമ്പർ. ഇനി ഇത് ത്രീ ഡിജിറ്റ് നമ്പർ, ഇത് ഫോർ ഡിജിറ്റ് നമ്പർ. അക്കങ്ങളുടെ എണ്ണം നോക്കിയിട്ടാണ് ഡിജിറ്റ് നമ്പർ നോക്കുക. ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുക.